ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാനിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ പാസ്ത ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിതാ ഒരു കപ്പ് പാസ്തയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ടൈപ്പ് പാസ്തയാണ് എടുത്തത്. ഇതുപോലെയല്ല, പല ടൈപ്പിലുള്ള പാസ്ത മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ടൈപ്പാണ് എടുത്തത്. അപ്പം അതിൻ്റെ പാക്കറ്റിൽ തന്നെ ഉണ്ടാവും എത്ര ടൈം കുക്ക് ചെയ്യണം എന്നുള്ളത്. ഇത് എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് ആട്ടോ കുക്ക് ചെയ്യേണ്ട ടൈം വന്നിട്ട്. അപ്പം ഞാനതാ ഒരു കപ്പ് പാസ്തക്ക് നാല് കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാട്ടോ എടുത്തത്. എന്നിട്ട് ആ വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്ന നേരം ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഏകദേശം ഒരു വൺ ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാസ്തയിലെ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കുക്കായി വരുന്ന നേരം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വൈറ്റ് സോസ് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതിന് നിന്നിട്ടില്ല. അപ്പം ഇതെനിക്ക് എട്ട് മുതൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് കുക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ഒരു വേറൊരു പാത്രത്തിലോട്ട് ഇതിൻ്റെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കി കേട്ടോ. അതിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച്, എന്നിട്ട് ശരിക്കും നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ഇടലാണ്. എൻ്റെ കയ്യിൽ ഇവിടെ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി റിഫൈൻഡ് ഓയിൽ തന്നെ കേട്ടോ എക്സ്ട്രാ എടുത്തത്. എന്നിട്ട് അതൊന്ന് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ടെൻ സെക്കൻഡ്സ് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വൺ ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയില്ലേ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇവിടെ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത് ഞാൻ സിമ്മിലിടുന്നതിന് പകരം മീഡിയത്തിലിട്ടിട്ടാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ആദ്യം തന്നെ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകും. എന്നിട്ടിതാ ഒരു വൺ മിനിറ്റ് വരെ ഇളക്കിയതിന് ശേഷം ഫ്രഷ് ക്രീം ഇതിലോട്ട് ഒഴിക്കുക. എനിക്ക് ഞാൻ ആദ്യം കുറച്ച് അതിന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി അത് മതിയാവില്ല. ഞാൻ ഏകദേശം ഒരു മുക്കാ കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. മാക്സിമം ഒരു മിനിറ്റ്, അതിൻ്റെ ഉള്ളിൽ തന്നെ അത് തിളച്ച് വരും കേട്ടോ. അപ്പം ആ തിള കാണുന്ന സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച പാസ്തയില്ലേ, അത് ഇതിലോട്ടിടലാണ്. അപ്പോൾ അത് ആ തിള വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഊറ്റി വെച്ച പാസ്തയില്ലേ, അത് ഇതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഈ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ചീസൊക്കെ യൂസ് ചെയ്യാം. എനിക്ക് ചീസിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ മൊസറല്ല ചീസൊന്നും ഇതിലോട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഏതെങ്കിലും ഗ്രേറ്റഡ് ചീസോ അല്ലെങ്കിൽ നമ്മൾ സാൻഡ്വിച്ചിലൊക്കെ യൂസ് ചെയ്യുന്ന ചീസില്ലേ, അത് ഒരു മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൽ യൂസ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഞാനിതാ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാണ്ട് പൊടിയായ കുരുമുളക് ഇട്ട് കൊടുത്താൽ പാസ്തൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ക്രഷ് ചെയ്തത് യൂസ് ചെയ്യുക. അതിന് ശേഷം ഞാൻ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാനൊരു ഹാഫ് ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഒറിഗാനോയോ ജാതിക്കൻ്റെ കുരു ഉണക്കി പൊടിച്ചതൊക്കെ ആഡാക്കാം കേട്ടോ. പിന്നെ ചിക്കന് അതേപോലെ വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ആഡാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം ഞാനിതാ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഞാൻ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പാത്രത്തിലോട്ട് സെർവ് ചെയ്യുന്നത്. അപ്പോഴത്തേനത് കുറച്ചും കൂടി തിക്കായിട്ടുണ്ടായിരുന്നു. അപ്പം അഥവാ തിക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ പാസ്ത വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളത്തിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഇനി ലൂസ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇത് അതേപോലെ തന്നെ സെർവ് ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ പാസ്ത ഉണ്ടാക്കാൻ. വെറും പത്ത് മിനിറ്റ് മതി പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.